എല്ലാ പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് വിദ്യാർത്ഥികൾ കമൻ്റ് അയച്ചു അല്ലാതെയൊക്കെ ചോദിക്കുന്നൊരു സംശയമാണ്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ തോറ്റ വിഷയങ്ങൾക്ക് Moderation നൽകി ജയിപ്പിക്കുമോ എന്നുള്ളത്. വിദ്യാർത്ഥികൾ ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായിട്ട് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പരം പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ തോറ്റ വിഷയങ്ങൾക്ക് Moderation നൽകി ജയിപ്പിക്കുമോ എന്നുള്ളത് നിരവധി വിദ്യാർത്ഥികൾ കമൻ്റ് അയച്ചും അല്ലാതെയൊക്കെ ചോദിക്കുന്ന സംശയം തന്നെയാണ്. മോസ്റ്റ് പ്രോബബ്ലി പറഞ്ഞാൽ ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് ഒരു ഒന്ന് രണ്ട് മൂന്ന് വർഷമൊക്കെ ആയിട്ട് Calicut University Moderation നൽകാറില്ല എന്ന് തന്നെയാണുള്ളതാണ് വാസ്തവം. നിരവധി വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്, തോറ്റ വിഷയങ്ങൾ Moderation നൽകി ജയിപ്പിക്കുമോ എന്ന് ചോദിക്കുന്ന വിദ്യാർത്ഥിയോട് പറയാനുള്ളത്, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വരെ എന്ത് ചെയ്യുമായിരുന്നു, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ Moderation നൽകുമായിരുന്നു. നിരവധി വിദ്യാർത്ഥികൾ ജയിച്ചു പോവുകയും ചെയ്തിട്ടുണ്ട്. ബട്ട് ഇപ്പോൾ കുറച്ച് വർഷങ്ങളായിട്ട് ഒരു രണ്ട് മൂന്ന് ടു ത്രീ ഇയേഴ്സ് ഒക്കെ ആയിട്ട് Calicut University Moderation നൽകാറില്ല എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ Moderation നൽകി ജയിപ്പിക്കുമോ എന്നുള്ള ചോദ്യത്തിന് നോ എന്ന് മാത്രമാണ് ആൻസർ. കാരണം Calicut University എന്ത് ചെയ്യാറില്ല, ഇപ്പോൾ കുറച്ചായിട്ട് Moderation നൽകാറില്ല. നിരവധി വിദ്യാർത്ഥികൾ കമൻ്റ് അയച്ചും അല്ലാതെയൊക്കെ ചോദിക്കുന്നൊരു സംശയം തന്നെയായിരുന്നു. അഞ്ച് സെമസ്റ്ററിലും എല്ലാ വിഷയവും പാസ്സായി, ആറാം സെമസ്റ്റർ ഒരു വിഷയം മാത്രമേ പോയുള്ളൂ, എന്തെങ്കിലും മോഡറേഷനോ എന്തെങ്കിലും യൂണിവേഴ്സിറ്റിയിൽ പോയാൽ എന്തെങ്കിലും കൺസിഡറേഷനോ എന്തെങ്കിലുമൊക്കെ ലഭിക്കുമോ എന്നുള്ളത്. എന്തായാലും ഇപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്ത വിഷയം മോഡറേഷനെ കുറിച്ചാണ്. തോറ്റ വിഷയങ്ങൾ തോറ്റ വിഷയങ്ങൾ തോറ്റ വിഷയങ്ങൾക്ക് Moderation നൽകി ജയിപ്പിക്കാറില്ല എന്നുള്ളതാണ് വാസ്തവം. പിന്നെ മറ്റൊരു കാര്യം നിരവധി വിദ്യാർത്ഥികൾ ചോദിച്ച സംശയമാണ്, അഞ്ച് സെമസ്റ്റർ പരീക്ഷകളും വിജയകരമായി പൂർത്തീകരിച്ചു, ആറാം സെമസ്റ്ററിൽ ഒരു വിഷയത്തിന് മാത്രമാണ് സപ്ലൈ, അല്ലെങ്കിൽ ഒറ്റ സപ്ലി മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം ക്ലിയറായി, യൂണിവേഴ്സിറ്റിയിൽ പോയാൽ എന്തെങ്കിലും കൺസെഷൻ അലോഡ് ചെയ്ത് കിട്ടുമോ എന്നുള്ളത്. മോസ്റ്റ് പ്രോബബ്ലി പറഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട് ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഇന്നലെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവുന്നതായിരിക്കും, ഒരു വിഷയം മാത്രം സപ്ലി ഉള്ളവർക്ക് യൂണിവേഴ്സിറ്റിയിൽ പോയാൽ എന്തെങ്കിലും ഇളവ് ലഭിക്കുമോ എന്നുള്ളത്. അപ്പോൾ Moderation നൽകി ജയിപ്പിക്കാറുണ്ടോ എന്ന് ചോദിക്കുന്ന വിദ്യാർത്ഥിയോട് പറയാനുള്ളത്, Calicut University ഇപ്പോൾ രണ്ട് മൂന്ന് വർഷമായിട്ട് Moderation നൽകാറില്ല. എന്തായാലും ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. കൂടുതൽ വിദ്യാർത്ഥികൾ ചോദിച്ചത് കൊണ്ടാണ് വീഡിയോ ചെയ്തത്. അപ്പോൾ പുതിയ കാണുന്നവരെ, my name is Scaria, the founder of Scaria for the career guidance. Thank for watching. Bye.